തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഫണ്ടിൽ നിന്നും പതിനഞ്ച് പേർക്ക് ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ടി.പി. നസിരിയ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഉദാരമതികളിൽ നിന്നായി ലഭിക്കുന്ന തുക ഉപയോഗിച്ച് ക്യാൻസർ, കിഡ്നി, ബൈപ്പാസ് സർജറി എന്നീ ചികിത്സകൾക്കായി അർഹരായവരെ കണ്ടെത്തി നൽകുന്ന ധനസഹായ വിതരണം പുതുതായി പതിനഞ്ച് പേർക്ക് കൂടി നൽകി. വിവിധ വാർഡുകളിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷകളിൽ അർഹരെ കണ്ടെത്തി മുൻഗണനാക്രമമനുസരിച്ചാണ് വിതരണം ചെയ്തു വരുന്നത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായ ടി.പി. നസ്രിയ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പതിനഞ്ച് പേർക്ക് സഹായം കൈമാറുന്നതിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ബിജുകുമാറിന് ടി പി നസറിയ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, സ്ഥിരം സമിതി അധ്യക്ഷരായ ഹാഷിം കാരോളം, ഷംസുദ്ദീൻ I T എന്നിവർ സംസാരിച്ചു. മജ്ലിസെ ഹസൻ കുടുംബ കൂട്ടായ്മ ഒരു ലക്ഷം രൂപ പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകി. കൂട്ടായ്മ ഭാരവാഹികളായ എം അബ്ദുൽ ഖഫാർ, എം മുഹമ്മദ് കുഞ്ഞി, എം അബ്ദുൽ ഖാദർ എന്നിവർ ചേർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് കൈമാറി. News bureau, Trikaripur.